സംഗീത റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് anju joseph. അഞ്ജുവിനെ മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് anju. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പാട്ടുകളും റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് anju. കഴിഞ്ഞ ദിവസമാണ് anju വിവാഹിതയായത്. ആദിത്യൻ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു ഇരുവരുടെയും രജിസ്റ്റർ വിവാഹം നടന്നത്. പിന്നാലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും നടത്തി. താരം തന്നെയാണ് വിവാഹകാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. റിസപ്ഷനിൽ നിന്നുള്ള വീഡിയോകൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസ് വൈറലായി മാറിക്കഴിഞ്ഞു. ഇതിനിടെ അഞ്ജുവും ആദിത്യനും ചേർന്ന് പാട്ട് പാടുന്ന വീഡിയോയും ശ്രദ്ധേയമാകുന്നു. പാട്ട് പാടുന്നതിനിടെ ആദിത്യൻ കരയുന്നുണ്ട്. ഈ വീഡിയോയും ഏറെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. കരഞ്ഞതിന് ആദിത്യനെ കളിയാക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം. ആണുങ്ങളുടെ വില കളയും, അവന് കുറച്ച് കുപ്പിപ്പാല് കൊടുക്ക്, കരഞ്ഞോ മുത്തേ, ഇനി ജീവിതകാലം മുഴുവൻ കരയാനുള്ളതാണ്, യോ ചീച്ചി വാവ, പറ്റിയ ചെക്കൻ, രണ്ടാൾക്കും ഇടയ്ക്കിടയ്ക്ക് കരയാം, എന്ത് ഊളയാടാ നീ, ഇജ്ജാതി നടൻ, എടാ നീ മീശ വെച്ചിങ്ങനെ കരയല്ലേ, ഒരു ഗ്യാസ് മിഠായിയും പി പിയും മേടിച്ചു കൊടുത്ത് അവനെ ആശ്വസിപ്പിച്ചു വിട്ടേ, വെറുതെ പാവത്തിനെ വേദനിപ്പിച്ചു എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസ കമന്റുകൾ. അതേസമയം ആദിത്യന് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്. ചില സന്ദർഭങ്ങളിൽ മിഴികൾ അറിയാതെ നനയുന്നത് മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ദുഃഖങ്ങളിൽ നിന്നും പെട്ടെന്നൊരു സന്തോഷത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കുമ്പോൾ നിഷ്കളങ്കരായ ചില മനുഷ്യരുടെ കണ്ണുകൾ നിറയും. അത്രയേ ഈ സഹോദരനും സംഭവിച്ചുള്ളൂ. ഇവർ അഭിമുഖങ്ങളിൽ കരയുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കുന്നു. anju ചേച്ചി തന്റെ മുത്തിനെ കണ്ടെത്തി, അവൻ തന്റെ റാണിയെയും എന്നിങ്ങനെ പോകുന്നു അനുകൂലിച്ചെത്തുന്നവരുടെ കമന്റുകൾ. ഇപ്പോഴിതാ ആദിത്യനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് anju joseph. എന്റെ ആമസോൺ ഗ്രീൻ ഫോറസ്റ്റിനെ വിവാഹം കഴിച്ചിരിക്കുന്നു. കുടുംബത്തിനും കുടുംബമായ സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള രസകരമായൊരു ദിവസം. എല്ലാവർക്കും നന്ദി പറയുന്നു. ലവ് you all എന്നാണ് അഞ്ജുവിന്റെ കുറിപ്പ്. നേരത്തെ തന്റെ വരനെ അവഹേളിച്ചവർക്കുള്ള അഞ്ജുവിന്റെ മറുപടിയാണ് ഈ പോസ്റ്റെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. പോസ്റ്റിന് കമന്റുകളുമായി താരങ്ങളും എത്തുന്നുണ്ട്. ഒരു കല്യാണ ഫോട്ടോ കണ്ട് ഇത്രത്തോളം സന്തോഷം മുമ്പൊരിക്കലും തോന്നിയിട്ടില്ല എന്നാണ് അശ്വതി ശ്രീകാന്ത് കമന്റ് ചെയ്യുന്നത്. ഇന്നലെ മുതൽ ഫീഡിൽ വന്നതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ അപ്ഡേറ്റ് എന്നാണ് സംഗീത ജനാർദ്ദനൻ കുറിച്ചത്.